ഹായ് ഫ്രണ്ട്സ്, നൊമാഡിക് വ്ലോഗിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ നിങ്ങൾ റെഡിയാണോ? നമ്മൾ ഇന്നുള്ളത് കോട്ടയം മാഞ്ഞൂരുള്ള ആരോഗ്യമന്ത്രിയുടെ ഇന്റഗ്രേറ്റഡ് ഹീലിംഗ് സെന്ററിലാണ്. എന്താണ് ഒരു നോർമൽ ഹീലിംഗ് സെന്ററിൽ നിന്ന് ഇവരെ വ്യത്യസ്തമാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്താന്ന് പറഞ്ഞാൽ യോഗയും നാച്ചുറൽ തെറാപ്പിയും ആയുർവേദവും, ഇത് മൂന്നും ഒരുമിച്ചുള്ള ട്രീറ്റ്മെന്റ് ആണ് ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് അകത്തേക്ക് പോയി നോക്കാം.
ഇനിഷ്യലി നമ്മുടെ ബി പി, വെയിറ്റ് ഇതുപോലെ നോർമലായിട്ടുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടാണ് നമുക്ക് ഏത് ടൈപ്പുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആണ് എന്ന് വേണ്ടത് ചെക്ക് ചെയ്തിട്ട് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം നമുക്ക് വെയിറ്റും ബി പി ഒക്കെ ചെക്ക് ചെയ്യാം.
നമുക്കിപ്പം പ്രധാനമായിട്ട് എന്തൊക്കെ ട്രീറ്റ്മെന്റ്സ് ആണ് ഇതിൽ വരുന്നത്?
നമ്മൾ കൊടുക്കുന്നത് hydropathy treatments, sun bath, steam bath, മസാജുകൾ, അങ്ങനെയുള്ള എനിമ, അതുപോലുള്ള ചികിത്സകളാണ്. നമ്മൾ രോഗിയെ ആശ്രയിച്ച് എന്ത് കൊടുക്കാം എന്ന് നോക്കി ഡിപ്പെൻഡൻ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്.
ഡിപ്പെൻഡ് ചെയ്ത്.
നമുക്കിപ്പം രോഗമില്ലാത്തവർക്കും ഈ നാച്ചുറോപ്പതി ട്രീറ്റ്മെന്റ് എടുക്കാൻ പറ്റുമോ?
തീർച്ചയായും പ്രകൃതി ജീവനം എന്നും പ്രകൃതി ചികിത്സയെന്നും രണ്ട് തരത്തിലുണ്ട്. പ്രകൃതി ജീവനം എന്ന് പറയുന്നത് ഈ വേ ഓഫ് ലൈഫിൽ പോകുമ്പോഴാണ് ആ പ്രകൃതി ജീവനം. അപ്പം രോഗം വരാതിരിക്കും, അതാണ് അതിൽ പ്രധാനമായിട്ടുള്ളത്. രോഗം വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഈ ചികിത്സയുടെ ആവശ്യം വരുന്നുള്ളൂ. നമുക്ക് ഹൈഡ്രോതെറപ്പി മറ്റ് ട്രീറ്റ്മെൻറ്റ്സൊക്കെ വരുന്നുള്ളൂ. അല്ലാത്തവർക്ക് ഒരു ബോഡി സർവീസിങ് എന്ന് പറയുന്ന ഒരു സ്കീമുണ്ട്. അത് സെവൻ ഡേയ്സാണ് സാധാരണ ഞങ്ങൾ കൊടുക്കുന്നത്. അതിന് ത്രീ ഡേയ്സ് ഫാസ്റ്റിംഗ് കൊടുക്കും. അത് കഴിഞ്ഞ് യോഗ ഉണ്ടാകും. അതിന് ശേഷം ത്രീ ഡേയ്സ് വേവിക്കാത്ത പച്ചക്കറികളും പഴങ്ങളുമായിട്ട് റോ ഡയറ്റ് എന്ന് പറയും, റോ ഡയറ്റ് കൊടുക്കും. അതിനുശേഷം നോർമൽ ഡയറ്റാക്കിയിട്ട് നമ്മൾ വിടാറുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരും പ്രകൃതി ചികിത്സയെപ്പറ്റി അറിയാവുന്നവർ ബോഡി സർവീസിങ് വരാറുണ്ട്.
ആ, രോഗം വരാതിരിക്കാൻ ഒരു മുൻകരുതൽ കൂടെ എടുക്കാം അല്ലേ?
അതെ അതെ.
ഇവിടെ രണ്ട് ഫ്ലോറിലായിട്ട് സ്റ്റേക്കുള്ള റൂംസും അതുപോലെ ഓപ്പൺ ജിമ്മുകളും യോഗ സ്പോട്ടുകളും എല്ലാം വരുന്നുണ്ട്. എസ്കലേറ്റർ അവൈലബിൾ ആണ്. സോ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ഒരു ബോർഡ് കണ്ടു, small steps can make a difference. So നമുക്ക് നടന്നു പോവാം. വാ.
നമ്മളിപ്പം കർക്കിടക പാക്കേജിൽ അഭ്യംഗമാണ് ചെയ്യുന്നത്. അതായത് ഫേസും ഫുൾ ബോഡിയും ഹെഡും ചേർത്തിട്ടുള്ള ആയുർവേദിക് മസാജാണിത്. ശരിക്കും ഇപ്പോൾ ബോഡിക്ക് കിട്ടിയ ഫീല് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് റിലാക്സ്ഡ് ആണ്. ബോഡിയിലാണ് എസ്പെഷ്യലി തലയിലൊക്കെ മസാജ് ചെയ്തപ്പോൾ നല്ലപോലെ അറിയാൻ പറ്റുന്നുണ്ട്. ചെയ്തു തന്ന കുട്ടിയാണെങ്കിലും വളരെ കെയർ എടുത്തിട്ടാണ് ഓരോ സ്റ്റെപ്പും ചെയ്തു തന്നെ. എനിക്ക് കൺസൾട്ട് ചെയ്ത സമയത്ത് ഡോക്ടർ പറഞ്ഞത് ഓൾറെഡി എനിക്ക് ചെറിയ നീര് ഉണ്ടെന്നാണ് പറഞ്ഞത്. അത് തിരുമ്മിയ സമയത്ത് ശരിക്കും പറഞ്ഞാൽ നമുക്കത് നല്ലപോലെ ഫീൽ ചെയ്യാൻ പറ്റും ആ ഏരിയാസ് ടച്ച് ചെയ്യുമ്പോൾ. ആൻഡ് ആഫ്റ്റർ that ഒരു ചൂടുവെള്ളത്തിൽ കുളി കൂടെ കഴിയുമ്പോഴാണ് ശരിക്കും നമുക്ക് കിട്ടിയ ഫീൽ എന്താണെന്ന് മനസ്സിലാവുന്നത്. ഇവരുടെ പാക്കേജിൽ ലഞ്ച് ഉൾപ്പെടെയാണ് ട്രീറ്റ്മെൻറ്റ് വരുന്നത്. ഇവരുടെ തന്നെ ഓൺ കുക്കിങ്ങിൽ വരുന്ന ഫുഡാണ് ഇവർ സെർവ് ചെയ്യുന്നത്. നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ചോ അല്ലെങ്കിൽ നമ്മുടെ ഡയറ്റിനനുസരിച്ചോ ഉള്ള രീതിയിലുള്ള ഫുഡാണ് ഇവർ പ്രിപ്പയർ ചെയ്യുന്നത്. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ കർക്കിടക കഞ്ഞി. ഇത് ഞവരരിയും ചെറുപയറും ആശാളിയും കഷായപ്പൊടിയും എല്ലാം ചേർത്തിട്ടാണ് ഈ കഞ്ഞി ഉണ്ടാക്കുന്നത്. ആൻഡ് ഇതിൻ്റെ മുകളിലായിട്ട് നെയ്യിൽ വറുത്തിട്ടുള്ള ഉള്ളിയാണ് ഇട്ടേക്കുന്നത്. നമുക്ക് കൊണ്ടുവരുന്ന സമയത്ത് തന്നെ അതിൻ്റെ ഫ്രേഗ്രൻസ് നല്ലപോലെ അറിയാൻ പറ്റുന്നുണ്ട്. ഭയങ്കര പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു ഫ്രേഗ്രൻസ് ആയിരുന്നു. ആ ഉള്ളിയുടെയും നെയ്യുടെയും എല്ലാം ഫ്ലേവർ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ കൂടെ വരുന്നത് ചുട്ട പപ്പടമാണ്, ഓയിൽ ഫ്രീ ആയിട്ടുള്ള. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അടിപൊളി, ഒരു രക്ഷയില്ല. സ്മെല്ല് പോലെ തന്നെ വളരെ നല്ല ടേസ്റ്റും ഉണ്ട്. നമ്മൾ കുറേ നാൾ ജങ്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഹോംലി ഫുഡ് കഴിക്കുമ്പോൾ ഒരു ഫീല് കിട്ടാറില്ലേ, അതുപോലെ തന്നെ എക്സാക്ട്ലി ശരിക്കും ഒരു എന്താ ഹെൽത്തി ഫുഡ്, ബട്ട് ഒട്ടും നമ്മളെ ഡിസാറ്റിസ്ഫൈ ചെയ്യാത്ത രീതിയിലുള്ള ടേസ്റ്റുമാണ്. നമ്മളൊരു ഔഷധക്കഞ്ഞി കഴിക്കുന്നെന്നോ അല്ലെങ്കിൽ ആയുർവേദിക് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും കഴിക്കുന്നെന്നോ അങ്ങനെ ഒരു ഫീലൊന്നും വരുന്നില്ല. ഇപ്പം തേങ്ങാപ്പാലിൻ്റെ ഒക്കെ ഫ്ലേവേഴ്സ് കിട്ടുന്നുണ്ട് കഞ്ഞിയിൽ. വളരെ നമുക്ക് എൻജോയ് ചെയ്ത് തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു മീലാട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ട്രീറ്റ്മെന്റ് എടുക്കുന്നവർക്ക് ഇവിടെ തന്നെ സ്റ്റേയുടെ അറേഞ്ച്മെന്റ്സും ഇവർ ചെയ്യുന്നതാണ്. സോ നമുക്കൊന്ന് ഉള്ളിൽ പോയി നോക്കാം.
ശരിക്കും നേച്ചുറോപ്പതി എന്ന് പറയുന്നത് ഇങ്ങനെ വേണം ഫീൽ ചെയ്യാൻ. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഈ ബൗണ്ടറീസിന്റെ അപ്പുറത്തെല്ലാം ഫുള്ള് പൈനാപ്പിളിന്റെ തോട്ടമാണ്. ഫുള്ള് ഇങ്ങനെ നിരന്ന് നിൽക്കുന്ന വ്യൂ ആണ് നമ്മൾ കാണുന്നത്. ആൻഡ് അകത്തെ ബാക്ക് യാർഡാണിത്. ഇവിടെ തന്നെയാണ് ഗാർഡൻ ഏരിയ വരുന്നത്. നമുക്ക് ഇതിന്റെ ഇടയ്ക്കെല്ലാം പേയ്മെന്റ്സ് ഉണ്ട് നടക്കാനായിട്ട്. ആൻഡ് അവിടെ തന്നെ ചെറിയൊരു വാട്ടർ ഫ്ലോയും ഉണ്ട്. ആൻഡ് നടുക്കൊരു ഗസീബോയും ഉണ്ട്. നമുക്ക് ഈ ഗാർഡൻ ഏരിയയുടെ നടുക്കിരുന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു പ്ലേസ് ആണത്. ഇതും മറ്റൊരു റൂമാണ്. ഇവിടെ ട്വിൻ ബെഡ് ആണ്. സെയിം വ്യൂ തന്നെയാണ് വരുന്നത്. എല്ലാ റൂമിലും പറയേണ്ടത് ഇവിടെ ശരിക്കും ഇവിടുത്തെ എയറിന് തന്നെ ഒരു പ്ലസന്റ് സ്മെല്ലുണ്ട്. നമ്മളിപ്പോൾ ഓൾറെഡി ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം അതിൻ്റെതായ മെഡിസിൻസിന്റെ ചില സ്മെല്ല് ഫീൽ ചെയ്യുന്നുണ്ട്. ബട്ട് എങ്കിൽ പോലും അത് കൂടാണ്ട് തന്നെ ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു ഫ്രേഗ്രൻസ് ആണ് ഇവിടെ എയറിൽ ഫുള്ളുള്ളത്. നല്ല പ്ലസന്റ് ഫീൽ ആണ് കേട്ടോ. ആയുർവേദ ട്രീറ്റ്മെന്റിൽ പഞ്ചകർമ്മവും ഉഴിച്ചിലും ലീച്ച് തെറാപ്പിയും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ താമസിച്ച് ട്രീറ്റ്മെന്റ് എടുക്കുന്ന പേഷ്യൻസിനും ബൈസ്റ്റാൻഡേഴ്സിനുമായിട്ട് ഇവിടെ തന്നെ ഒരു ജിമ്മും അവൈലബിൾ ആണ്. പ്രകൃതിയോട് അടുത്ത് നിന്ന് തന്നെ നമ്മുടെ ബോഡിയെ രോഗം വരാതെ സംരക്ഷിക്കാനും ഉള്ള രോഗത്തെ ചികിത്സിച്ച് മാറ്റാനും പല ടൈപ്പ് ഓഫ് മെത്തേഡ്സ് ആണ് ഇവർ യൂസ് ചെയ്യുന്നത്. ഹൈഡ്രോ തെറാപ്പിയും മഡ് തെറാപ്പിയും എല്ലാം ഇവരുടെ ഹൈലൈറ്റ്സ് ആണ്. സോ നമുക്ക് ഉള്ളിലേക്ക് പോയി ബാക്കി കാണാം. ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് ഇവിടെ തന്നെ യോഗ സെന്ററും അവൈലബിൾ ആണ്. ഡോക്ടേഴ്സ് തന്നെയാണ് നമ്മളിവിടെ യോഗ ട്രെയിൻ ചെയ്യിക്കുന്നത്. നേച്ചുറോപ്പതി ട്രീറ്റ്മെന്റിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് പ്രകൃതിയായിട്ട് അടുത്ത് നിന്നുകൊണ്ടുള്ള ട്രീറ്റ്മെന്റ് രീതികൾ. ഇവരുടെ അറ്റ്മോസ്ഫിയർ എടുത്തു പറയേണ്ട ഒരു ഫാക്ടറാണ്. നമുക്ക് ചുറ്റും നോക്കിയാൽ കാണാം ഫുൾ ഗ്രീനറിയാണ്. ഇതേ വ്യൂ തന്നെയാണ് നമ്മൾ മുകളിൽ നിന്ന് റൂമിൽ നിന്നും കാണുന്നത്.
ഇവിടെ തന്നെ ഒരു ഗസീബോ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കൂടെ ഏലിയാമ്മ മാം ഉണ്ട്. അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങൾ ചോദിക്കാം. മാമിനിപ്പോ എന്ത് ഏജായി?
എനിക്ക് എഴുപത്താറ് വയസ്സായി ഇതുവരെ.
ഇപ്പോഴും മെഡിസിൻസ് ഒന്നും അങ്ങനെ?
ഇല്ല, ഒട്ടും കഴിക്കുന്നില്ല. ഞാൻ പ്രകൃതി ചികിത്സ പഠിച്ചതിന് ശേഷം വല്ല പനിയോ ജലദോഷമോ അങ്ങനെയൊക്കെ വരാറുള്ളൂ.
ഉം.
അത് വന്നാൽ ഞാൻ പ്രകൃതി ചികിത്സ തന്നെയാണ് ചെയ്യുന്നത്. എനിക്ക് മാത്രമല്ല, ഹസ്ബൻഡിനും പിള്ളേർക്കും അതുപോലെ അമ്മ ജീവിച്ചിരുന്നു അമ്മയ്ക്കും ഒക്കെ ചെയ്തിരുന്ന നാച്ചുറോപ്പതി ട്രീറ്റ്മെൻറ്റ്സാണ്.
നമ്മുടെ ഈ നേച്ചുറോപ്പതി ട്രീറ്റ്മെന്റിന് എന്താ പ്രത്യേകത?
പ്രത്യേകത നമ്മൾ ഉള്ളിലുള്ള അഴുക്കിനെ പുറത്ത് കളയുക, അതാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
അതിലൂടെ നമ്മൾ ഫാസ്റ്റിംഗ് ഒക്കെ കൊടുക്കുമ്പോൾ എനിമ കൊടുക്കും, വെള്ളം നന്നായിട്ട് കുടിക്കും, ജ്യൂസൊക്കെ കുടിക്കുമ്പോൾ യൂറിനായിട്ടും ഒക്കെ ഒത്തിരി പോകും പുറത്തേക്ക്.
ഉം.
അതിലൂടെ ഒത്തിരി എലിമിനേഷൻ നടക്കുന്നുണ്ട്.
ഉം. നമ്മള് കൂടുതലും എൻവയോൺമെന്റുമായിട്ട് അടുത്ത് നിൽക്കുന്ന രീതിയിലാണല്ലേ ഈ ട്രീറ്റ്മെന്റ് മെത്തേഡ്സ് വരുന്നത്?
അങ്ങനെയാണ്. അതെ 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 അതെ. കാരണം നമ്മൾ സൺബാത്ത്, സൺറൈസ് ഉപയോഗിക്കുന്നുണ്ട്, മഡ് ബാത്ത് ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ വാട്ടർ ട്രീറ്റ്മെൻറ്റ് ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
എല്ലാം പ്രകൃതിദത്തമായ രീതിയിലാണല്ലോ നമ്മൾ ചെയ്യുന്നത്.
ഇത് നമ്മൾ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഗാർഡൻ ഏരിയ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്.
അതെ, പ്രകൃതി ചികിത്സയ്ക്ക് രാവിലെ വൈകുന്നേരം നടക്കുക എന്നുള്ളൊരു ടൈം ടേബിളിലുള്ളതാണ്.
ആഹാ.
അപ്പം ശുദ്ധവായു കിട്ടാനും നല്ല വെയിൽ, ചെറു വെയിൽ കിട്ടാനും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ നടത്തയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഗാർഡനും കൂടിയാണ്.
ആഹാ. ആ, വെറും ഗാർഡൻ മാത്രല്ല, എല്ലാം മെഡിസിനൽ പ്ലാന്റ്സും ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്. അപ്പം നമുക്കതിൻ്റെ ശുദ്ധവായു ശ്വസിക്കാനും പറ്റും, ഓക്സിജൻ നന്നായിട്ട് കിട്ടുകയും ചെയ്യും.
ഇവിടെ കപ്പിൾസിനായിട്ട് പ്രത്യേക പാക്കേജുകളുണ്ട്. അതായത് മാരേജിന് മുമ്പായിട്ട് ബ്രൈഡ്സിനും ഗ്രൂമിനുമായിട്ട് ഗ്രൂമിങ്ങും ഹെൽത്ത് കെയറും ആയിട്ട് പാക്കേജസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ അടിപൊളി ഒരു ഫോട്ടോഷൂട്ടിന് പറ്റിയ ഏരിയ ഉണ്ട്. ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുത്തു. അതിനുള്ള ഫെസിലിറ്റീസും ഇവിടെ ഉണ്ട് കേട്ടോ. ട്രീറ്റ്മെന്റ് മാത്രമല്ലാണ്ടും ശരിക്കും പറഞ്ഞാൽ ഒരു സ്ട്രെസ് റിലീഫിന് ഒരു ഒരു സ്റ്റേക്കേഷൻ പോലെ നമുക്ക് വന്ന് നിൽക്കാം അല്ലേ ശരിക്കും പറഞ്ഞാൽ?
അത് നിൽക്കാം, തീർച്ചയായിട്ടും നിൽക്കാം.
നമുക്ക് പാക്കേജസ് ഒക്കെ എത്ര ദിവസത്തേക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
അത് രോഗികളാണെങ്കിൽ ഏഴ് ദിവസം, പതിനാല് ദിവസം, ഇരുപത്തൊന്ന് ദിവസം. അല്ലാതെ സുഖചികിത്സയ്ക്ക് വരുന്നവരാണെങ്കിൽ ഒരു ദിവസം, രണ്ട് ദിവസം, മൂന്ന് ദിവസം അങ്ങനെയാണ് ചെയ്യാറുള്ളത്.
ഉം ഉം. ആ.
അപ്പോൾ അവർ സുഖത്തിന് വേണ്ടിയിട്ട് ഒരു മസാജും ഒക്കെ എടുക്കാറുണ്ട്, സ്വിമ്മിങ് എടുക്കാറുണ്ട്, ജിം ഉപയോഗിക്കാറുണ്ട്.
ആഹാ. ഉം. ഉം ഉം.
ആ അങ്ങനെയാണ് ചെയ്യുന്നത്.
ഇതിപ്പം ഗാർഡൻ ഏരിയയുടെ ആണോ അതോ എന്തെങ്കിലും പ്രത്യേകത?
ഇത് ചികിത്സയ്ക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന അക്യുപ്രഷർ എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റിന് ഉപയോഗിക്കാനാണ്.
നേച്ചുറോപ്പതിയിൽ വരുന്നതാണ്.
നാച്ചുറോപ്പതിയിലുണ്ട്.
ആ.
അപ്പോൾ നമ്മുടെ ഉപ്പൂറ്റി വേദന, കാലുവേദന അങ്ങനെയുള്ളതിന് ചെരുപ്പില്ലാതെ ഈ കല്ലിൻ്റെ മുകളിൽ കൂടെ നടന്നു കഴിയുമ്പോൾ സർക്കുലേഷൻ കൂടുതൽ നമ്മുടെ പാദത്തിലേക്കും കാലിലേക്കും വന്ന് നമ്മുടെ ആ വേദന മാറും.
സോ കപ്പിൾസിന് ബിഫോർ മാരേജ് ഉള്ള പാക്കേജസ് ആണെങ്കിലും നിങ്ങൾക്ക് ഒരു സ്റ്റേക്കേഷൻ ആയിട്ടാണെങ്കിലും ഓർ എൽസ് ഇപ്പൊ കർക്കിടക ചികിത്സയ്ക്കായിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഉള്ള ഓഫേഴ്സ് ഒന്നും മിസ് ചെയ്യേണ്ട. ഞാൻ ഇവരുടെ ഡീറ്റെയിൽസും ലൊക്കേഷനും എല്ലാം വീഡിയോയിൽ മെൻഷൻ ചെയ്തേക്കാം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.